കേരളത്തിൽ നിന്ന് ഒരു എംപി ലോകസഭയിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നിലയിൽ കഴിയുന്നതല്ല. അതിനെ വഴിയൊരുക്കിയത് സഭകളുടെ മേലധ്യക്ഷന്മാരാണ്. ആ സഭകളുടെ മേലധ്യക്ഷന്മാരാണ് ഈ സമുദായത്തോട് ആദ്യം മാപ്പ് പറയേണ്ടത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലല്ലേ തലശ്ശേരിയിലുള്ള ഒരു പ്രധാനപ്പെട്ട തിരുമേനി റബ്ബറിൻ്റെ വില കയറ്റിയാൽ ഞങ്ങളൊരു ബിജെപിൻ്റെ പ്രതിനിധിയെ ലോകസഭയിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞത്? യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളൊരു സംസാരം എന്ത് സന്ദേശമാണ് കൊടുക്കുക? ഇപ്പം ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം അഭിവാദ്യം അർപ്പിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രിക്കുമാണ്. അതിനെതിരായിട്ട് തന്നെ ക്രിസ്ത്യൻ സഭകളിലെ അറിയപ്പെടുന്ന തിരുമേനിമാർ പ്രതിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ചെയ്തു പോയ തെറ്റിനെ സംബന്ധിച്ച് ഇനിയെങ്കിലും ഒരു തിരിച്ചറിവുണ്ടാകണം.